Hello guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൾ ഈ രാവിലെ തന്നെ എന്നിട്ട് സംഭവം നോക്കിയിരിക്കുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവളെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വിഷ് ചെയ്യാത്തത് ഞാൻ മാത്രമാണ്. കാരണം ഞാൻ രാവിലെ തന്നെ എണീറ്റ് ട്യൂഷന് പോയേക്കായിരുന്നു. അപ്പോൾ ഞാൻ ട്യൂഷൻ കഴിഞ്ഞ് വരുന്നതും കാത്തിരിക്കുകയാണ് കുഞ്ഞാറ്റ ഒന്ന് ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേക്കാട്ടിൽ ഒരു നാല് മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞു തുടങ്ങിയതാണ് കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേ അല്ലേ, കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേ അല്ലേന്ന്.
പിന്നെ ആരാ?
എന്റെ ക്ലാസ്സിൽ പഠിക്കണതാണ് അല്ല.
ആ.
റയാൻ.
റയാൻ വേറെ ക്ലാസ്സിൽ പോയാ?
വേറെ ക്ലാസ്സിലല്ല.
ഉം. നീ വീഴണ്ട അവിടെ ഇരുന്നിട്ട്. മുട്ടും പൊട്ടും പല്ലും പോവും.
ബാക്കിത്തെ ക്ലാസ്സില്.
ഉം, കണ്ടാ തിണ്ണേമ കയറിയിരിക്കാണ്.
ആരെയാ വെയിറ്റ് ചെയ്യണേ?
മാളു ചേച്ചി.
മാൾ ചേച്ചി ട്യൂഷന് പോയേക്കാല്ലേ? മാൾ ചേച്ചി വന്നിട്ട് കുഞ്ഞാറ്റനെ വിഷ് ചെയ്യണത് കാത്തിരിക്കുകയാണ് കുഞ്ഞാറ്റ. കാരണം മാളു ചേച്ചി നേരത്തെ ട്യൂഷന് പോകും, ആറു മണിക്ക് പോകും. അപ്പൊ ആ സമയത്ത് കുഞ്ഞാറ്റ ഉറങ്ങായിരുന്നു അല്ലേ? ഉം?
Happy birthday.
ഉം. ഉം.
ആ ചേട്ടനെ വിളിച്ചോടുത്തോട്ടാ.
എന്നിട്ട് പരിപാടി ഇന്ന് ബർത്ത്ഡേ ആയിട്ട്? ഏ? ഉം?
ഇന്ന് ബർത്ത്ഡേ
ഒന്നുമില്ലേ?
അപ്പൊ ഗൈസ്, നമ്മുടെ കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേ ആണെന്ന്. ഞാനിപ്പോ ദേ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. എനിക്ക് ട്യൂഷൻ പോകുന്നൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഗൈസ്, നമ്മുടെ കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേ ആണ്. അവൾ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാൻ വിഷ് ചെയ്യും എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഗൈസ്, ഞാൻ മറന്ന പോലെ അഭിനയിക്കാൻ പോവാണ്. നമുക്ക് അവളുടെ റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് കാണാം.
അങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് ഒരു ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുത്ത്, ആദ്യം അവളൊന്ന് പറ്റിക്കണം, അത് കഴിഞ്ഞിട്ട് അവളോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് ചോക്ലേറ്റ് ഒക്കെ കൊടുക്കണം വിചാരിച്ചാൽ ഞാനൊരു ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു.
രാവിലെ ഇപ്പൊ ത- സമയം എട്ടരയ്ക്ക് ആയിട്ടുള്ളത് കാരണം അധികം കടകൾ തുറന്നിട്ടില്ല. അപ്പൊ നമുക്ക് തൽക്കാലം ഇത് കൊടുക്കാം. പക്ഷെ ഇപ്പൊ കൊടുക്കില്ല, നമ്മൾ അവളെ പറ്റിക്കണം. മുടി മുടി.
ഇവനെന്താ വയനാട് പോവാത്ത?
എന്താ വയനാട് പോവാത്തെ?
എന്തൊരു സന്തോഷം വെച്ച് ഞാൻ വയനാട്ടിക്ക് പോവാണ്ട്.
ഗൈസ്, നമ്മള് വീടെത്താറായി. പിന്നെ ഉം, കുഞ്ഞാറ്റ പുറത്തുണ്ടോന്ന് അറിയില്ല. ചിലപ്പോ അവിടെ ഇരിക്കുന്നുണ്ടാവും, പറഞ്ഞില്ല എന്നെ വെയിറ്റ് ചെയ്തിരിക്കാന്ന്. നമുക്ക് നോക്കാം, അവള് പുറത്തുണ്ടാവോന്ന് അറിയില്ല. നമുക്ക് നോക്കാം ഗൈസ്. അപ്പം ഞാൻ അഭിനയിക്കാൻ പോവാണ്. അങ്ങനെയാണോ ഡാൻസ് കളിക്കാം? പുട്ടും കടലയും പഴവും. പുട്ടും കടലയും പഴവും.
ഉം?
കുളി വരുന്നില്ലേ കുഞ്ഞാറ്റിന്ന്? ആ, അപ്പൊ
ഓർമ്മയില്ലാണ്ടാവോ? എന്നിട്ടാണ്
എനിക്ക് എന്തെങ്കിലും കുത്തിക്കേറ്റി.
ചിലപ്പോഴേ മറന്നുണ്ടാവോ? ഓർമ്മിപ്പിക്കണോ? ഓർമ്മിപ്പിക്കണോ?
വേണ്ട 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 വേണ്ട.
ആൻറ്റി വേണമെങ്കിൽ നൈസായിട്ട് പോയിട്ട് ഓർമ്മിപ്പിക്കാം.
ഈ കേക്ക് മുഴുവൻ കഴിക്കും ചേച്ചി.
കേക്ക് മുറിക്കുമ്പോ
മുഴുവൻ കഴിക്കും എന്റെ ബർത്ത്ഡേ.
എല്ലാ കേക്കും അവള് കഴിക്കുന്ന ഓർമ്മയുണ്ടെങ്കിൽ അത് കാരണം അവള് മറന്നോട്ടെ അല്ലേ?
ഇന്ന് എന്റെ ബർത്ത്ഡേക്ക് എന്റെ അമ്മച്ചി ഉണ്ടാക്കിയതാണ്.
എന്താണ് ഉണ്ടാക്കി തന്നത്?
കടല എന്തേ?
കടലൊന്നും വെച്ചിട്ടില്ല.
തിന്നാനുണ്ടോ?
സ്വഭാവമാണ്.
എന്താണ്?
എന്തൊരു സ്വഭാവമാണ് ചേച്ചി.
എന്തൊരു സ്വഭാവല്ലേ? അപ്പൊ നീ ഒരു കാര്യം ചെയ്താൽ മതി, അവളുടെ ബർത്ത്ഡേക്ക് ഉണ്ടല്ലോ നീയും അവളെ മറക്കണം. ഓക്കെ, ഡീൽ ഡീൽ.
എന്ത് ചെയ്യാനാ?
നീ മറക്കണം.
അമ്മ ആ ബസ്സിലത്തെ അതൊരു കുട്ടിയുടെ ബർത്ത്ഡേ.
ആ ബസ്സിലത്തെയാ, അത് ഓർമ്മയുണ്ട് അവൾക്ക്.
മറ്റുള്ള കുട്ടികളുടെ ബർത്ത്ഡേ
മറ്റുള്ള കുട്ടികളുടെ ബർത്ത്ഡേ ഒക്കെ അവൾക്ക് ഓർമ്മയുണ്ട്.
അല്ലേ?
ഉം?
സ്വന്തം അനിയത്തിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വരില്ല, വിഷ് ചെയ്തില്ല.
ആന്റി പറയണ നൈസായിട്ട് ബാക്കി കൂടെ പോയിട്ട്.
കരയട്ടാ കരയട്ടെ.
കരയണ്ട. കരയോ? സങ്കടം ഉണ്ടാ? ഏ, വിഷമം വിഷമമുണ്ടോ നിനക്ക്?
ഇല്ല.
അല്ല അടിയ.
ഉം. ഇപ്രാവശ്യം ഇങ്ങനെ പോട്ടെ. അവൾക്ക് ഓർമ്മയും ബുദ്ധിയും ബോധം വിവരം വെള്ളിയാഴ്ച ഒന്നുമില്ല ഇപ്പോൾ.
മാളത്തിലെ ബർത്ത്ഡേ പിന്നെ അടുത്ത് പോലും പോകരുത് പറഞ്ഞേട്ടാ. നിന്റെ അടുത്തേക്ക് പോലും വന്നിട്ടില്ലല്ലോ, നിന്റെ അടുത്തേക്ക് പോലും വന്നിട്ടില്ല, വിഷ് ചെയ്തിട്ടില്ലല്ലോ.
ഞാനേ വിഷ് ചെയ്യണത് കാണാൻ വേണ്ടിയിട്ട് ക്യാമറ കൈ പിടിച്ച് നിൽക്കണത്. എനിക്ക് എൻ്റെ കൈ കഴിച്ചു തുടങ്ങി.
ഞാൻ പിടിക്കാം.
ഞാൻ വിളിക്കാം.
മാളു മറന്നു, ഇവളുടെ ബർത്ത്ഡേ മറന്നു, വിഷ് ചെയ്തിട്ടില്ല ഇതുവരെ.
എന്ത് ചെയ്യാല്ലേ?
അതിന്റെ വിഷമത്തിലാ.
ആണോ ഡി? സാരമില്ല ഡി,
മാളു ചേച്ചി വന്ന് നമ്മൾ പറഞ്ഞിട്ട് ഹാപ്പി ബർത്ത്ഡേ ചോദിക്കുന്നു.
അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അല്ലേ?
ഓ
ഒന്നില്ലെങ്കിൽ ഞാൻ ചേച്ചിയുടെ അനിയത്തിയല്ലേ?
ഹാപ്പി ബർത്ത്ഡേ ചോദി മാത്രം പറയല്ലോ, നമ്മളിവിടെ സ്വകാര്യം പറഞ്ഞു.
അതൊക്കെ ആ അതാ
ആ എന്നെ കെട്ടുപിടിക്കൊന്നുമില്ല.
കെട്ടിപ്പിടിക്കണം അല്ലേ?
ആ അപ്പൊ പതുക്കനെ
നന്നൊരു ഷാജി ചെയ്തൊക്കെ ചെയ്യും.
ക്ലിപ്പൊക്കെ അവിടെ ഉണ്ടാവും. ഇപ്പൊ കുഞ്ഞാറ്റ മേലേക്ക് പോയിട്ടാ യൂണിഫോം മാറാനും കുളിച്ച് റെഡി ആവാനൊക്കെ പോയിട്ടാ. മാളു നീ ബർത്ത്ഡേ വിഷ് ചെയ്യാണ്ട് നല്ല സങ്കടം ഉണ്ട്.
എന്നോട് ഇന്ന് കാലത്ത് കരഞ്ഞത് എന്താ, അല്ല കണ്ണൊക്കെ നിറഞ്ഞത് എന്തിനാടി നിന്റെ ചോദിച്ചു. അതേ അമ്മച്ചേ, എനിക്ക് നല്ല വിഷമമുണ്ട്. എല്ലാവരും എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്തു. എൻ്റെ മാളു ചേച്ചി മാത്രം മറന്നു എന്ന് തോന്നുന്നുണ്ട്. എന്നാലും ഓർക്കണ്ടേ, എന്നെ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു ബർത്ത്ഡേ പറഞ്ഞില്ല. അതിൻ്റെ വിഷമത്തില് അങ്ങനെ ആലോചിച്ചപ്പോ എൻ്റെ കണ്ണ് നിറഞ്ഞതാണ്. അതാണ് ഞാൻ നിങ്ങൾ വരുമ്പോ പറയാന്ന് വെച്ചത്.
അങ്ങനെ ഗൈസ്, കുഞ്ഞാറ്റയുടെ പിന്നാലെ ഇപ്പോൾ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടി നടക്കുന്ന തന്നെയാണ് നിങ്ങൾ കാണുന്നത്. എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ കുറേ മണ്ടത്തരങ്ങളൊക്കെ പറ്റും. അതിൻ്റെ ഇടയിൽ എനിക്ക് പറ്റിയൊരു മണ്ടത്തരമാണ് ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെൻ്റെ ബാഗിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ട്യൂഷന് കൊണ്ടുവന്ന ബാഗിൽ. പക്ഷെ ആ ബാഗ് അച്ചു ഒരു ആവശ്യത്തിന് കൊണ്ടുപോയി. ഞാനാണെങ്കിൽ അതിന് മിഠായി എടുത്തില്ല, അതിൻ്റെ സൈഡിലത്തെ കളിയിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് അങ്ങനെ ഒരു മണ്ടത്തരം പറ്റി. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് വിശ്വാസം വന്നില്ല ഞാൻ അവളെ ബർത്ത്ഡേ വിഷ് ചെയ്തപ്പം. അവൾ വിചാരിച്ചേക്കണത് ഇവിടെ വീട്ടിലുള്ളവർ പറയണ കേട്ടിട്ടാണ് ഞാൻ വിഷ് ചെയ്തത്, മറന്നു പോയിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഗൈസ്, അത് കാരണം അവളുടെ പിന്നാലെ ഞങ്ങൾ കിടന്ന് നടക്കുകയാണ് കുഞ്ഞാറ്റനെ ഒന്ന് സമാധാനിപ്പിക്കാൻ.
മിഠായി കിട്ടാത്തതിന്റെ വിഷമത്തിലാണ് കുഞ്ഞാറ്റ.
അല്ല, തന്നെ
പിന്നെ മിഠായി അത് പ്രാങ്കായിരുന്നു.
അത് പ്രാങ്ക് ചെയ്താ.
Happy birthday.
ഇപ്പൊ കണ്ട ശേഖണ്ട് ശേഖണ്ട് ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുക്ക.
ഉമ്മ
പലിക്കണ
അയ്യോ.
സ്കൂളിൽ പോക്കോ, ചെല്ലി.
മിഠായി ഞാൻ വൈകിട്ട് തരാം.
പറയാൻ പറ്റില്ല വീഡിയോ.
അയ്യോ മിഠായി എന്നാലും കൊണ്ടുപോയി.
ചെല്ലി.
വൈകുന്നേരം കൊടുക്കാം.
അതേ, നമുക്ക് പ്ലാൻ മാറ്റിയാലോ?
എന്തേ
ടേബിൾ മേറ്റ് ഇല്ലേ അവൾക്ക്? ടേബിൾ മേറ്റ് വാങ്ങാം നമുക്ക്.
അതെ,
സൈക്കിൾ ഇപ്പൊ ഈ മഴക്കാലത്ത് നമുക്ക് ബുദ്ധിമുട്ടാണ്, അവൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് കുഞ്ഞാറ്റയ്ക്ക് ടേബിൾ മേറ്റ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം.
ടേബിൾ മേറ്റ് വാങ്ങിച്ചു.
അതാകുമ്പോൾ ഉപകാരമുള്ള സാധനം, പഠിക്കുകയും ചെയ്യാം.
പോവാം. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം. അപ്പൊ നേരെ പോകുമ്പോ മേടിക്കാം.
ഞാനാ
സോ ഗൈസ്, നമ്മൾ ആദ്യം വിചാരിച്ചത് കുഞ്ഞാറ്റയ്ക്ക് ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാനാണ്. പക്ഷേ ഞങ്ങൾ പിന്നെ വിചാരിച്ചു സൈക്കിൾ ഈ മഴക്കാലത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ചവിട്ടാനൊന്നും പറ്റിയെന്ന് വരില്ല, അപ്പം പിന്നെ ഇങ്ങനെ എടുത്ത് വയ്ക്കാനേ പറ്റുള്ളൂ. അത് കാരണം ഞങ്ങൾ വിചാരിച്ചു അവൾക്കൊരു സ്റ്റഡി ടേബിൾ വാങ്ങിച്ചു കൊടുക്കാം. അതിനേക്കാൾ മുമ്പ് ഞങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് ചോക്ലേറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറി. എന്നിട്ട് ഒന്ന് ഒന്ന് രണ്ട് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്. എനിക്ക് സ്റ്റഡി ടേബിൾ വാങ്ങിച്ച ആ ഷോപ്പിൽ നിന്ന് തന്നെ കുഞ്ഞാറ്റയ്ക്ക് വാങ്ങിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മിഠായി വാങ്ങിച്ച് അവിടേക്ക് പോവാണ് സ്റ്റഡി ടേബിൾ വാങ്ങാൻ വേണ്ടി.
ഇതൊക്കെയല്ലേ.
അങ്ങനെ ഒരു ഓട്ടോയൊക്കെ വിളിച്ച് ഞങ്ങൾ ടേബിൾ കൊണ്ടുപോവാണ്. പിന്നെ മമ്മ സ്കൂട്ടിയിൽ പോയി, ഞാനാണ് ഓട്ടോയിൽ കയറി, കാരണം വഴി പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഓട്ടോയിൽ പോവാന്ന്.
ഈ പിന്നെ കുഞ്ഞാറ്റേനെ ഞാൻ ബിയരിനെ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞാറ്റേനെ ഇറക്കി വിടണ്ട അടിയിലേക്ക്, അവിടെ തന്നെ പൂട്ടിട്ടോന്ന് പറഞ്ഞു റൂമിനകത്ത്. അപ്പൊ അതൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെക്കട്ടെ. ഓക്കേ, വാവ്, സൂപ്പർ. ബർത്ത്ഡേ കുട്ടി എവിടെ?
എന്താ?
എന്താ
അതെ, എന്റെ ബർത്ത്ഡേ നമ്മുടെ എന്റെ മമ്മിയും പപ്പയും അവിടെ ഡെക്കറേഷൻ ചെയ്യാൻ. ഇനി ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം കേക്ക് കട്ട് ചെയ്യണം.
ഗൈസ്, അവിടെ ഡെക്കറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡെക്കറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ ഗൈസ്, ഇവിടെ അകത്തേക്ക് അധികം ക്ലിയർ ഇല്ല, കാരണം ലൈറ്റ് ഒന്നും ഒരു സുഖമില്ല ഗൈസ്. കുഞ്ഞാനെ കൊണ്ട് വാ.
ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്.
ആ പിന്നെ
പിന്നെ ഞാൻ സ്കൂളിലേക്ക് പോയിട്ട് കുറെ നേരം വന്നിട്ട് മാൾ ചേച്ചി മാൾ ചേച്ചിക്ക് മീറ്റിംഗ്.
കുഞ്ഞാറ്റയ്ക്ക് ഇന്ന് പി ടി എ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് കാരണം നേരത്തെ വന്നു അല്ലേ.
അപ്പൊ എന്റെ ബർത്ത്ഡേക്ക് ബലൂൺ അവിടെ പൊട്ടിച്ചു.
മടിയാണ് ഗൈസ്, മടി. അവിടെ ബലൂൺ കെട്ടുന്നു, ഡെക്കറേഷൻ ചെയ്യുന്നു, ബലൂൺ കെട്ടുന്നു. ഇവളുണ്ടല്ലോ, ഇവള് ഇവള് മടിച്ചേ മടിച്ച് ഒരു ബലൂൺ പോലും ഒരു ബലൂൺ പോലും വീർപ്പിച്ചു തരില്ല.
ഞാൻ എക്സർസൈസ് ചെയ്യായിരുന്നു ഗൈസ്. എക്സസൈസ് ചെയ്യാൻ പോണുള്ളൂ.
എക്സസൈസ് ചെയ്താ പിന്നെ ചോട്ട് ഞാൻ എക്സസൈസ് അച്ഛനും മനസ്സിലേ.
ഇതാ ഒരാള് കളിക്കുന്നു ഗെയിം, ഫ്രീ ഫയർ.
എന്തെന്ത്? ഇല്ല.
നന്നായിട്ട് ഇവിടെ പണിയെടുത്തത് ഫുള്ളും ഞാൻ ഞാനാണിത് ഫുള്ളും ഉണ്ടാക്കിയത്. ഇവർക്ക് അറിയില്ല. ബലൂണൊക്കെ വീർപ്പിച്ചതിൽ മൊത്തം എന്റെ ശ്വാസമാണ്.
ഇവിടെയുള്ള ഒരാൾ മൊത്തം വീർപ്പിച്ചത്.
ഓ കിൻഡർ ജോയ് നിക്കൂ. ആൽഫി ഒന്ന് ഗൈസ്, നമ്മുടെ ആൽഫി വന്നു. ആൽഫി ഒന്ന് മനസ്സിലാടാ.
അങ്ങനെ അവിടെ ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ബർത്ത്ഡേ കുട്ടി നല്ല സുന്ദരി കുട്ടിയായി ഡ്രസ്സൊക്കെ മാറി വന്നു. പിന്നെ ഇനി കേക്ക് കട്ട് ചെയ്യലാണ്. അപ്പോൾ കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കേക്ക് കട്ട് ചെയ്യണം. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണം.
ആരാ?
സ്ട്രോബെറി.
എന്താണ്?
ആരില്ല.
Happy birthday to you. Happy birthday.
എന്തുവാ?
ഡാഡയ്ക്ക് കൊടുക്കാൻ അതിലെ പൊട്ടിച്ചിട്ട് ആ ഇവിടേക്ക് ഇവിടേക്ക് വെച്ചോളൂ, മുറിച്ചു തരാം.
ഡാഡ ഫോണിലെന്തോ കാര്യം, ഡാഡ മിണ്ടാണ്ടിരിക്കുക.
ഡാഡ ഇന്ന്.
ഡാഡ ഇഷ്ടായോ ചോദിക്കിട്ടിട്ട്. പപ്പയുടെ വക. മോനെ എന്റെ പൊന്നോ.
തുറക്ക്. ഇത് പിടിക്കേ. ഇത് പിടിക്കേ.
മിഠായി
ആ പൊട്ടിക്ക്.
ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
കിച്ചൺ.
ഔ, എന്താണ് അലുമിനിയത്തിലാ?
ഡേ മാളു, ഡേ ഇതിലൊരു സാധനം ഉണ്ടായില്ലേ, അത് ചലഞ്ച് ചെയ്യണം കേട്ടോ നീ.
തിരിച്ചു കാട്ടി കൊടുത്തോ?
ഏതാ?
അതൊരു സാധനം ഉണ്ട്, അത് അത് പ്രത്യേക സൈസ് സാധനം.
ആ
അത് പൊട്ടിക്കോ.
അത് നീ തുറന്നു കഴിഞ്ഞാൽ നിനക്ക് അഞ്ഞൂറ് രൂപ.
ഏ
ഉം. തുറന്നിട്ട് അത് ലോക്ക് തുറക്കണം.
ഏ ഇതെന്തോണ്ട്?
ഇതെന്തൊരു സംഭവം?
അത് ബ്രെയിൻ ലോക്ക്.
ബ്രെയിൻ ലോക്കാ. ഇങ്ങോട്ട് കാണി.
ഇത് അങ്ങനെ ഓപ്പൺ ആക്കണം. അതെങ്ങനെ തുറന്നു കഴിഞ്ഞാൽ സാധനം നാല് ഏ, മഞ്ഞ ഇത് എടുക്കാം.
ഓ സ്മൈലി നമുക്ക് എടുക്കാൻ പറ്റണമെങ്കിൽ
സ്മൈൽ എടുക്കണം പറ്റണം.
അത് ഓപ്പൺ ആക്കിയാൽ ആ ബോക്സിന്ന് എടുക്കാൻ പറ്റുള്ളൂ.
അത് ഓപ്പൺ ആക്കണം. പൊളിക്കേ.
അത് ഓണാക്കാൻ പറ്റുമോ?
പൊളിച്ചു വെച്ചാണ്.
ഇന്ത്യയിലോ
കാണിച്ചു കൊടുക്ക,
ആ പല്ല് തേച്ചാ പല്ല് തേച്ചാ
ആ
കാണിച്ചു കൊടുക്ക.
ഓപ്പൺ ആക്കി ഓൺ ചെയ്യ്. ഉം.
ഓപ്പണാക്കി
വിറച്ചോളാം എന്നിട്ട്.
ഓപ്പണാക്കി.
അത് തുറക്കുമ്പോ വിറക്കുന്നറി.
Automatic brush.
എന്താ സുഖം?
മസാജർ.
നോക്കട്ടെ, പതരാ ഇരിക്കണ്ട നീ അല്ലേ?
അത് അടുത്ത ചലഞ്ചിൽ വെക്കാം നമുക്ക്. ഡാ, നമുക്ക് അടുത്ത ചലഞ്ചിൽ വെക്കാം.
പിൻസ് മൂജിയെ. ആ, അടുത്ത തുറക്ക് തുറക്ക്.
തുറക്കണേ, കുറച്ച് പണിയുണ്ട്. അതിൽ ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്. ഓരോ പെട്ടി തുറക്കുമ്പോ ഓരോ ഗിഫ്റ്റ് ഉണ്ട്.
അത് ഗ്ലോബാ.
തുറന്നാ?
തുറന്നു.
എപ്പടാ കാണിച്ചു കൊടുക്കല്ലേ?
തുറന്നടാ നീ.
അഞ്ഞൂറ് രൂപ. ഇത് പറഞ്ഞ അഞ്ഞൂറ് രൂപ വീഡിയോ എടുക്കുമ്പോ ഇപ്പഴല്ലേ ഇപ്പഴല്ലേ ഏ അത് വെക്കുമ്പോ
ഇതെങ്ങനെ തുറന്നടാ നീ?
അത് ഫൗളായി ഫൗളായി.
ഇത് തുറക്കാൻ പറ്റുള്ളൂ ഈ പെട്ടി.
ഇത് നാലും ഇവിടേക്ക് വരണം, സെന്ററിലേക്ക് വരണം. നാല്.
മേശ വെക്കാം, മേശയില്ലല്ലോ ഇനി.
അയ്യോ, മേശയിലുണ്ടെങ്ങനെ വെക്കും?
നമുക്ക് അടുത്ത ടേബിൾ മാറ്റ് മേടിക്കാം.
ഈ മേശമയാ?
ഇത് നമുക്ക് കട്ടിൽ വെക്കാം.
ആ, ഇനി അടുത്ത പെട്ടി.
കട്ടിൽ നോക്കിയാ നമുക്ക്.
ഞാൻ അടുത്തത് ബിഗല്ല ബിഗല്ല സ്മോള്.
ഇത് തുറക്ക്. തുറന്നിട്ട് വെച്ചിട്ട് വെച്ചിട്ട് ഇതിന് മുകളിൽ ഇത് വെക്കാം. ഇത് വെക്കാം. എന്നിട്ട് അതിന് തുറക്കണം.
അത് കാണിക്കേ.
ഇത് നാല് ഇത് തുറന്നിട്ട് വേണം തുറക്കണമെങ്കിൽ.
A B C D പഠിക്കും. D O T മാറ്റ്.
തുറക്കാനോ? അവരെ പഠിക്കുന്നത്.
ദേ ഇത് കണ്ടത് ഇങ്ങനെ കളിക്കാം മാറ്റ്.
തുറക്കേ.
ഞാൻ
തുറക്കടാ.
എടാ വാടാ.
പിന്നെ ഈ ഗ്ലോബ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ മാച്ചില്ലല്ലേ?
ആ ഉള്ളു നമ്മൾ പറയണത്.
എന്നാ പിടിച്ചോ, കുഴപ്പമില്ല.
അയ്യോ, മിഠായി തെറിച്ചു പോയി.
ഓ പോയി.
ഞാൻ കളിക്കാറുണ്ട്.
അയ്യോ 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 അയ്യോ, നടക്ക് നടക്ക്, വാ കുക്ക് വാ, വായോ, എടുത്തിട്ട് വാ.
തന്നെ നിന്നു തന്നെ.
ഡാ, ഡാ.
വാടാ.
Take your seat.
ആ തുടങ്ങട്ടെ.
Okay. ഇപ്പൊ സെറ്റായി.
പഠിച്ചു മരി.
എന്തോ ഒരു കള്ളത്തരം ചെയ്തിട്ടുണ്ടാക്കുന്നത്
ചക്കിട്ടപ്പ മേടിയൊക്കെ.
കുഞ്ഞാറ്റ ടീച്ചറെ.
ബർത്ത്ഡേയുടെ മിഠായിയാണ് എന്റെ.
നാ നാ നാ
എന്റെ ബർത്ത്ഡേ.
എന്നാടാ
ചക്കിട്ടപ്പ മൈനത്തോടല്ല.
ഇവനെങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ആക്കണ്ടല്ലോ ഇത്.
അവ അങ്ങനെ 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 എല്ലാ കമ്പികളും.
ഇതെന്താ?
അതൊരു മിഠായിടാ.
എനിക്കൊരു സൂചി കൊടുക്കാൻ മാത്രം അറിയുള്ളൂ. അതാ അതുള്ളൂട്ടാ.
നിനക്ക് ഐഡി കിട്ടി ഇല്ല അവർക്ക്.
കുഞ്ഞാറ്റയ്ക്ക് ബർത്ത്ഡേ പ്രമാണിച്ച് അഞ്ഞൂറ് രൂപ ഗൈസ്. കുഞ്ഞാറ്റ എവിടെ വെക്കാ? കുടുക്കയിലിടും.
അടുത്ത കൊല്ലം കുളിക്കുമ്പോ എടുക്കാട്ടാ.
നമ്മുടെ ബർത്ത്ഡേ ഞാൻ കോലാണ് ഈ കാണുന്നത്. കുഞ്ഞാരി കുറച്ച് ഗിഫ്റ്റ്, കുറെ ഗിഫ്റ്റ് ഒക്കെ കിട്ടി. കുറച്ച് കുറച്ച് കുറെ കിട്ടി.
ഹാപ്പി ആയാ?
പറയ്, സന്തോഷായോ?
ഹാപ്പി ആയാ?
ബർത്ത്ഡേ വ്ലോഗ് ഇത്രയേ ഉള്ളൂ.
ലോക്ക് തുറക്കണ.
അപ്പൊ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ തന്നെ അമർത്തുക.
സബ്സ്ക്രൈബ് ചെയ്യാ, ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യാ.
പുതിയ വീഡിയോ.
അങ്ങനെ നല്ല
കുഞ്ഞാനെ വിഷ് ചെയ്തവരോടൊക്കെ thank you.
ഉം.
പേരെന്നെ വിഷ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് thank you ട്ടാ.
സാവധാനം.
നോക്കാം നമുക്ക് ചെയ്യണല്ലേ ചെലപ്പില്ലേ കള്ളക്കളി കളിക്കുന്നുണ്ടെങ്കിൽ.
ഞാനിപ്പോ എനിക്ക് കിച്ചണിൽ
അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കലും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേക്ക് നമ്മൾ സദ്യ പോലെയാണ്, ചെറിയൊരു സദ്യ പോലെയാണ് ഉണ്ടാക്കിയത്.
നമ്മുടെ ചോറ്, അവിയൽ, പിന്നെ ഇഞ്ചമ്പുള്ളി, സാമ്പാർ, പപ്പടം, പിന്നെ ബീറ്റ്റൂട്ട് പച്ചടിയൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പം ഞങ്ങളെല്ലാവരും വട്ടനെ ഇരുന്ന് അതിരുന്ന് കഴിക്കുകയാണ്. പിന്നെ നമ്മുടെ കുക്കൊക്കെ ചോറ് നല്ല കുട്ടിയായിട്ട് കഴിക്കാം, അവനങ്ങനെ മടിയൊന്നുമില്ല കേട്ടാ. അപ്പം അതിനാണ് മടി. കുഞ്ഞാറ്റയ്ക്കാണ് ചോറൊക്കെ ഇത്തിരി മടിയുണ്ട്. പക്ഷെ കുക്ക് അങ്ങനെയല്ല, നല്ല പോലെ ഫുഡൊക്കെ കഴിക്കും, നല്ല കുട്ടിയാണ്. പിന്നെ ഞാനും കുക്കും അവിടെ ഇവിടെ ഇരുന്ന് ഇരുന്ന് കളിക്കുകയായിരുന്നു, ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പിടിക്കണ പോലെയൊക്കെ പിടിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു അവനിങ്ങനെ കൈ.
കാലിക്ക് അത് കുറച്ചുകൂടി വലുതാക്ക്, കുറച്ചുകൂടി വലുതാക്ക് കുക്കൂനെ. മൂന്നാക്ക് സൈസ് മൂന്ന്.
നീ മെല്ലാക്കിയ നീ മറ്റേ കൈ കൊണ്ട്.
പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ പായസം ഉണ്ടായിരുന്നു, അതും കുടിച്ച് നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ടാറ്റാ.